നമുക്കൊരു ചലഞ്ച് കിട്ടിയേ, നിന്റെ ചേച്ചി എനിക്ക് ഒരു ലക്ഷം രൂപ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഏ ഒരു ലക്ഷം രൂപ കിട്ടി കഴിഞ്ഞാൽ അമ്പതിനായിരം രൂപ ബ്രൂണോയ്ക്ക്, ഏഹ് അമ്പതിനായിരം രൂപയ്ക്ക് എന്ത് പറയുന്നു? എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മൾ ഇന്നുള്ള സ്ഥലം എന്നാ കോതമംഗലത്താണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ യൂട്യൂബ് ചാനലിൽ ആദ്യമായിട്ടാണ് ഞാനൊരു ബെറ്റ് വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാൻ വരുന്നത്. ഒന്നുമില്ല, നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പ്രേക്ഷകയാണ്. എനിക്കൊരു ചലഞ്ച് തന്നു. ആളുടെ അടുത്തൊരു dog ഉണ്ട്, ഒരു ക്രോസ് ബ്രീഡ്. ക്രോസ് ബ്രീഡ് അല്ലേ ആള്?
യെസ്,
ആ, ഒരു ലാബാണോ? ലാബായിട്ട് ക്രോസ് ആണോ?
ലാഭ
ആ, കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഫോട്ടോയിൽ ഞാൻ വീഡിയോ ഞാൻ കണ്ടായിരുന്നു, അതിൽ ലാബ് പോലെ തോന്നിയേ. ആളിച്ചിരി കുസൃതിക്കാരനാണ്. ഇവിടെ ആൾക്കാരൊക്കെ ഞാൻ പരിചയപ്പെടുത്തട്ടെ. എന്താ ഞങ്ങളുടെ ബെറ്റെന്നറിയോ? ആ ഡോഗിനെ നമ്മൾ കൂട്ടിയിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്, എനിക്ക് ഒരു ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ലക്ഷം രൂപ ഒന്ന് വാങ്ങി പോകാൻ പറ്റുമോ എന്ന് ആലോചിക്കേണ്ടി വന്നാണ്. പക്ഷെ ആദ്യത്തെ ഒരു ബെറ്റാണ് കേട്ടോ നമ്മുടെ. എന്താ എങ്ങനെയായി തീരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അവൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചു നോക്കാം. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അജി.
അജി. അജി ഏട്ടനാണ് ഈ വീട്ടിലെ ഗ്രഹനാഥൻ. എനിക്ക് ചലഞ്ച് തന്ന ആള് ശ്രീലക്ഷ്മി അല്ലേ?
ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി, ഓക്കെ. പിന്നെ അമ്മയും ഇവരുടെ ഫാമിലി ഫ്രണ്ടൊക്കെ അവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ശ്രീലക്ഷ്മി, ടോട്ടൽ അവൻ്റെ ക്യാരക്ടർ ഒന്ന് പറഞ്ഞേ എങ്ങനെയാണ്?
അവൻ പുറത്തുനിന്നുള്ള ആളുകൾ വരുവാണെങ്കിൽ നല്ല രീതിക്ക് അഗ്രസീവാണ്.
ആ ആ
വീട്ടിൽ ഞാനും അച്ഛനും അമ്മയും ഞങ്ങളായിട്ട് മാത്രമാണ് അത്യാവശ്യം കോണ്ടാക്ട് ആയിട്ട് നല്ല രീതിക്ക്.
ആ നേരത്തെ പറഞ്ഞിട്ടില്ല അച്ഛനോട് അവന് അവന് പേടിയുണ്ട് അച്ഛനെ.
ആ, ചെറുതായിട്ട്
അതായത് വഴക്ക് പറഞ്ഞാൽ കേൾക്കും
അച്ഛൻ കേക്കും.
വഴക്ക് പറഞ്ഞു വേറെ അങ്ങനെ
കേൾക്കും അല്ലാതെ പേടിയെന്ന് പറഞ്ഞാൽ അങ്ങനെ അല്ലാതെ പേടിയല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
ആ ആ ആ ആ വടി വാങ്ങിക്കൊണ്ട് പോകും.
അടിക്കാനായിട്ട് വടിയൊക്കെ എടുത്താൽ അത് അവൻ വന്ന് കയ്യിൽ നിന്ന് അത് വടി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒടിച്ച് കൊള്ളേക്കിടും.
ആ, അതെൻ്റെ നമ്മുടെ ഡോഗിന് അതേ സ്വഭാവം കേട്ടോ.
അതാണ് പുള്ളി.
അവനെ അടിക്കാനൊരു സാധനം എടുത്തു കഴിഞ്ഞാൽ ആദ്യം അവൻ മുഖത്തേക്ക് നോക്കിയിട്ട് രണ്ട് മിനിറ്റ് നിൽക്കും. നമ്മുടെ അലാഡിനില്ല, അലാഡിൻ വെയിലടിക്കുന്നുണ്ടാവും. അത് നമ്മുടെ സൺ ഇന്ന് ഈവനിങ് ആണ് സമയം, ഇപ്പോൾ രണ്ട് രണ്ടേ മുക്കാലായിട്ടോ. അപ്പോൾ അലാഡിൻ്റെ സ്വഭാവം എന്ന് വെച്ചാൽ വടി, എൻ്റെ വീട്ടിൽ ഡോഗുണ്ട് ജർമ്മൻ, അവൻ പാവാണ്. അപ്പോൾ അവനിങ്ങനെ വടിയൊക്കെ എടുത്ത് കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ മുഖത്തേക്ക് ഒന്ന് രണ്ട് മിനിറ്റ് നോക്കി നിന്നിട്ട് ആ പിന്നെ വടിയിലായിരിക്കും സൂക്ഷിച്ച് നോക്കുക. വടി കറക്റ്റ് അവന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ലെവലിൽ ചാടി പിടിച്ചിട്ട് വടി കൊണ്ട് ഒറ്റ പോക്കാം. പിന്നെ ഇട്ട് കളിക്കും നമ്മുടെ വട്ടം. ലാസ്റ്റാണ് ഈ ഒടിക്കലുള്ളൂ. ഇപ്പോൾ ചേട്ടൻ പറഞ്ഞപ്പോഴാണ് ഓർത്തെ. അപ്പോൾ എന്നാ ശ്രീലക്ഷ്മി, മൊത്തം ടോട്ടൽ എങ്ങനെയാണ് ഇവിടെ എത്ര പേര് നിങ്ങളുടെ വീട്ടിൽ എത്ര പേരും ടോട്ടൽ?
വീട്ടില് നാല് പേരാണ് ഞങ്ങളുള്ളത്.
ആ ആ
അപ്പം ആ, എന്നെയും അച്ഛനെയും അമ്മയായിട്ട് നല്ല കോണ്ടാക്ട് ആണ്.
ആ ആ ആ ആ ആ ആ ആരെങ്കിലും കടിച്ചിട്ടുണ്ടോ ചേട്ടാ?
അച്ഛമ്മയായിട്ട് ഒട്ടും കോണ്ടാക്ട് ഇല്ല. അച്ഛമ്മയുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ തന്നെ അവൻ നല്ല അഗ്രഷൻ കാണിക്കും. അങ്ങനെ
കടിച്ചിട്ടില്ല.
ആ, അതിനുള്ള അവസരം കൊടുത്തിട്ടില്ല.
കടിച്ചിട്ടില്ല, പക്ഷെ അഗ്രസീവായിട്ട് നല്ല രീതിക്ക് വന്നിട്ടുണ്ട്.
ആ ആ പിന്നെ എങ്ങോട്ട് പറഞ്ഞില്ലേ വീടിൻ്റെ അടുത്തുള്ള ഒരാളോ പുറത്തിറക്കാൻ നോക്കിയിട്ട് ആ
ആ അല്ല, ഒരു ചേച്ചി, അപ്പുറത്തുള്ളൊരു ചേച്ചി ഇതുമാതിരി അവൻ്റെ അടുത്ത കൂടെ പോയപ്പോൾ ചാടി ഒന്ന് പുള്ളി പിടിക്കാൻ നോക്കി.
ആ പിടിച്ച് ആ ആ ശരി.
അവർക്ക് കൂടി അതല്ല ഒന്നും പറ്റിയില്ല.
പിന്നെ ഏതാ അവനെ പുറത്തിറക്കിയെന്ന് പറഞ്ഞ കേസ്?
ആ, പിന്നെ കസിനാണ്.
ആ
കസിൻ ഇതുപോലെ നല്ല കോണ്ടാക്ട് ആയിരുന്നു ഇവനായിട്ട്.
ആ ആ
പക്ഷെ ആ, പുള്ളിക്കാരിയും കുറെ നാള് കഴിഞ്ഞിട്ട് ഗ്യാപ്പ് ഇട്ടിട്ട് വന്നു കഴിഞ്ഞപ്പം ഇവനെ കണ്ടു കഴിഞ്ഞപ്പം നല്ല ഇവൻ മേത്തേക്ക് കയറി അഗ്രഷൻ പോലെ ഇങ്ങനെ കാണിച്ചു.
ആ
അല്പം ശ്രീലക്ഷ്മി ആണെങ്കിൽ പോലും നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഹെൽമെറ്റ് വെച്ച് വണ്ടിയിലേക്ക് കയറാൻ വന്നു കഴിഞ്ഞാൽ പുള്ളി സമ്മതിക്കില്ല.
ആ
അവന് ഭയങ്കര പ്രശ്നമാവും, പിടിച്ചു നിർത്തും ചാടി കയറി.
ആ അത് ശരി. ആള് വേറെ ആ ആ ആള് വേറെ കാര്യമായിട്ട് ക്രോസ് ആണ്. പിന്നെ പേരാണ് ഹൈലൈറ്റ്, ബ്രൂണോ. നമുക്ക് കിട്ടുന്ന എല്ലാ കടിയന്മാരും എല്ലാ ദേശീയക്കാരും ബ്രൂണോമാരായിരിക്കും. അപ്പൊ നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്ന നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാം നമ്മൾ എത്ര ബ്രൂണോമാരെ വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന്. അത് അറിയാവുന്നവരുണ്ടെന്ന് കമന്റ് ചെയ്തോ കേട്ടോ. കറക്റ്റ് കറക്റ്റ് ആണെങ്കിൽ അവർക്ക് നമ്മളൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്. ഇപ്പൊ ഞങ്ങളൊരു ഒരു ലക്ഷം രൂപയുടെ ബെറ്റിന്റെ കാര്യം പറഞ്ഞല്ലോ, അത്രയും തരാൻ പറ്റില്ല. ഞാൻ വേറൊരു ഗിഫ്റ്റ് നിങ്ങൾക്ക് അയച്ചിരിക്കും. കറക്റ്റ് എത്ര ബ്രൂണോമാരുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ ഒരു ഗിഫ്റ്റ് ഉണ്ടാവും. ഈ പറഞ്ഞ ക്യാമറമാനെ നമ്മുടെ ടിജോയ്ക്കും മത്സരത്തിൽ പങ്കെടുക്കാം, എന്നാ ലക്ഷ്മിക്കും മത്സരത്തിൽ പങ്കെടുക്കാം. അപ്പോൾ ഒരു ലക്ഷം രൂപയുടെ കാര്യം ഓക്കെ അല്ലേ? ഏഹ് അച്ഛനും ഓക്കെ ആണല്ലോ അല്ലേ?
ഓക്കെ.
ഓക്കെ ഓക്കെ.
ഇല്ലേ ഞാൻ പിടിച്ച് വാങ്ങുമെന്ന്. അപ്പൊ ഇതാണ് നമ്മുടെ മമ്മി. മമ്മി മമ്മിയോട് എങ്ങനെയാ അവൻ?
എന്നോട് കുഴപ്പമൊന്നുമില്ല, നല്ല കമ്പനിയാ.
കുഴപ്പമൊന്നുമില്ല. ആ ആ ഹാ രേഖ രേഖ ചേച്ചിയോട് എങ്ങനെയാ?
കേക്കാം. ആ ബഹളമാണ് അവിടെ. വണ്ടി വന്നാലൊക്കെ ബഹളമാണ് ബഹളമാണ്.
ആ ആ
അവിടെ ഈ മൂന്ന് മീറ്ററിലേക്ക് വണ്ടി കയറാൻ പാടില്ല.
അവിടുത്തെ കാറ് വന്ന കുഴപ്പമില്ല.
ആണാ?
നമ്മുടെ വണ്ടി വന്നാ കുഴപ്പമില്ല.
അത് അവിടുത്തെ കാറാണെങ്കിൽ അവനറിയാം, കുഴപ്പമുണ്ടാക്കില്ല.
ആ ആ
വേറെ കളറിലൊരു വണ്ടി അവിടെ കയറാൻ പാടില്ല.
ആ അങ്ങനെയൊക്കെ ഉണ്ട്. അത് ഫുൾ വാച്ചിങ് ആണല്ലേ?
അങ്ങനെയൊക്കെ ഉണ്ട്.
അഭിപ്രായത്തിൽ എന്താ സ്ഥിതി? നമ്മളോട് അവൻ വരുമോ? എന്താ അജയേട്ടൻ്റെ ഒരു ഇതെന്താ?
എനിക്ക് തോന്നലില്ല
തോന്നണില്ല.
ആ വരാൻ
തോന്നണില്ല
അവൻ.
ചാൻസ് ഇല്ല. ചേച്ചിയുടെ അഭിപ്രായമോ? ഇത് പിന്നെ ഇവര് പിന്നെ നമ്മുടെ കുടുംബമാണല്ലോ, അതായത് ഇവന്റെ കുടുംബമാണല്ലോ.
തോന്നണില്ല.
ചേച്ചി പിന്നെ തൊട്ടപ്പുറമുള്ള ചേച്ചിയുടെ അഭിപ്രായം, ചേച്ചിയുടെ പേര് വിട്ടേ, രേഖ ചേച്ചിയുടെ അഭിപ്രായം എന്താ?
കേക്കാം.
അവൻ നമ്മളോട് ഇറങ്ങി വരുമോ? തോന്നുന്നില്ല.
തോന്നണില്ല, ബഹളം ഉണ്ടാക്കുമായിരിക്കും, നോക്കാം.
ആ ആ അപ്പൊ നമുക്ക് ആ ആ ശരി, അവന്റെ പേര് ബ്രൂണോ.
രേഖ അവിടെ നിന്ന് എന്നെ വിളിക്കുമ്പോ തന്നെ ഇവിടെ തുടങ്ങും. ബഹളം.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്താലോ? അപ്പൊ വാ, ഞാന് സാധാരണ കാണിക്കുന്ന പോലെ ഈ ടിജോനെ ഇനി വിട്ട് ടെസ്റ്റ് കാണിക്കേണ്ട ആവശ്യമില്ല. അവൻ ഇപ്പൊ തന്നെ അഗ്രഷൻ ആട്ടോ. ഞാൻ ഇടയ്ക്ക് ടിജോനെ ഒന്ന് കാണിച്ചു തരാം. ഏഹ് ആ ചാക്കിട്ട് കാണിക്കാൻ ടിജോ, ചാക്കെല്ലാം കൂടെ ബ്രൂണോ കേട്ടാ എടാ. എന്തായാലും നമ്മുടെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ടിജോ ഒന്ന് പോയിക്കടാ. ഇനിയിപ്പോ അതും അതിനൊരു കുറവ് വേണം.
ബ്രൂണോ ബ്രൂണോ ബ്രൂണോ. അല്ല കേട്ടോ,
അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ നമ്മുടെ പ്രേക്ഷകർ ഒരു കാര്യം ശ്രദ്ധിക്കണം, സൺലൈറ്റ് അവിടെ നിന്നാണ് വരിക. അപ്പൊ ഈ പ്ലാവിന്റെ ഇടയിൽ കൂടെ ലൈറ്റ് ക്യാമറയിലേക്ക് അടിക്കുന്നുണ്ട്. ചില സ്ഥലത്തേക്ക് ഒന്ന് ഫോക്കസ് ഔട്ടായി പോവായിരിക്കും. എന്നാലും നമ്മൾ ആ ഒരു ഒരു തീമിലും കണ്ടാൽ മതി കേട്ടോ. അപ്പൊ ബ്രൂണോ, ഏ ബ്രൂണോ, നമുക്ക് ആദ്യമായിട്ടേ നമുക്കൊരു ചലഞ്ച് കിട്ടിയേ. നിന്റെ ചേച്ചി എനിക്ക് ഒരു ലക്ഷം രൂപ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഏ ഒരു ലക്ഷം രൂപ കിട്ടി കഴിഞ്ഞാൽ അമ്പതിനായിരം രൂപ ബ്രൂണോയ്ക്ക്. ഏ അമ്പതിനായിരം രൂപയ്ക്ക് എന്ത് പറയുന്നു?
ത്രീ എക്സ് ആണോടാ? ഫ്ലൈറ്റ് ഉണ്ടോ? ലൈറ്റ് കുഴപ്പമില്ലല്ലോ. ഓക്കെ ബ്രൂണോ, ഏ നീ ഇടയ്ക്കിടയ്ക്ക് നിന്നെ നല്ല നല്ല രീതിയിൽ കാണാൻ വേണ്ടിയേ നമ്മുടെ പ്രേക്ഷകർക്ക് നല്ല രീതിയിൽ ഒന്ന് കാണണ്ടേ? അപ്പൊ അതിന് പറഞ്ഞു ഓ ചെവി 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 ഞെട്ടിച്ച് ഞെട്ടിച്ച് എല്ലാവരും ആ കൊരയ്ക്ക് അങ്ങോട്ട് ഞെട്ടിക്ക് അങ്ങോട്ട്. എന്താണ് ഏ ഈ ചാക്കാടാ? ചാക്കെതിരാ? ചാക്ക എടുത്തോട്ടെ എടുത്തോട്ടെ ചാക്ക അവിടെ ഇരിക്കട്ടെ. ഉണ്ടാക്കില്ലേ? ശയിക്കാൻ ശയിക്കാൻ. എന്താ ഏ ബ്രൂണോയ്ക്ക് നമ്മുടെ ലാബിന്റെ ഒരു ഉടല് കറക്റ്റ് ആള് ലാബ് തന്നെയാണ്. ലാബിന്റെ ഒരു face cut face cut lab വരുന്നില്ലേലും കഴുത്തിന്റെ ഇവിടെ താഴേക്ക് മൊത്തം ലാബും ഫ്രണ്ട് ഒരു നമ്മുടെ ഒരു നാടൻ ഏത് ടൈപ്പ് എന്ത് എന്തിന്റെ ക്രോസ് ആവല്ലോ പറഞ്ഞിട്ടുണ്ടോ? അറിയില്ല. ആ ലാബാണ്, ഫീമെയിലോ മെയിലോ ഏതോ ഒരു ലാബാണ്. അമ്മ മിക്കവാറും ലാബാകാൻ ചാൻസ് ഉണ്ട്. ആ അമ്മ ലാബാണ്. ഏ ആണല്ലേ? ഡോബർമാനാണാ? ഏ ലാബർമാനാണോ നീ? ലാബർമാൻ ഏ ലാബർമാനാണോ? അങ്ങനെ ചിക്കൻ തരുമോ? കീരിപ്പല്ലാണല്ലോ, കീരിപ്പല്ല്. ഏ കീരിപ്പല്ലാണല്ലോ. ഓ ഏ പല്ല് ഞാനൊന്ന് ക്ലോസപ്പ് കാണിച്ചിട്ടുണ്ട് ആൾക്കാർക്ക്. ഏ ഒന്ന് ചിരിക്കോ? ഒന്ന് ആക്ഷൻ ഉണ്ട് കേട്ടോ. ഏ ഒന്ന് ആക്ഷൻ ഉണ്ട് കേട്ടോ. ക്ലോസ് ക്ലോസപ്പിൽ നിന്ന് എല്ലാരും കാണട്ടെ ചെക്കനെ. ഏ എല്ലാരും കാണട്ടെ കേട്ടോ. ആ കുറച്ചേ അങ്ങോട്ടെ. ആ ചിരിച്ചേ. അത് ഇവന്റെ എന്നാ ഇവന്റെ സ്വഭാവം വേറൊരു കാര്യം എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ അജയേട്ടനൊക്കെ പറഞ്ഞ് ശ്രീലക്ഷ്മിയൊക്കെ പറഞ്ഞു കേട്ടില്ലേ, സ്ഥിരം കാണുന്നവര്, അതായത് ഇവരുടെ ഒരു പെറ്റ് ഡോഗാണ്. നമ്മുടെ ഇപ്പോൾ ചില കണ്ടന്റ് അല്ല ചില കേസിലൊക്കെ വീഡിയോയിൽ നമ്മളെ നമ്മുടെ പ്രേക്ഷകർ കാണുന്നതാണ്, അവർക്ക് അഗ്രഷൻ കാരണം തുറക്കാതിരിക്കുന്നു. ഇപ്പൊ നമ്മൾ ലാസ്റ്റ് ചെയ്ത അഞ്ചിൽ പോയി ചെയ്ത വീഡിയോ ഉണ്ടല്ലോ, അതൊരു നാടൻ ഡോഗായിരുന്നു. അത് അഗ്രഷൻ കാരണം അവിടുത്തെ അമ്മയും ആരും തുറക്കുന്നില്ല. അവൻ ഏകദേശം ഒരു ഒന്നര കൊല്ലമായിട്ട് കൂട്ടി തന്നെയായിരുന്നു. അപ്പൊ നമ്മുടെ പ്രേക്ഷകര് ചിലപ്പോൾ പറയുന്നുണ്ട്, ചില ഈ ഒരു കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലല്ല ഇടയ്ക്കത്തെ വീഡിയോയിലൊക്കെ പറയും ഇങ്ങനെ ചിലപ്പം അഗ്രഷൻ ഡോഗിനെ കൂട്ടിൽ കിടക്കുന്ന ഡോഗിനെ പുറത്തിറക്കൽ സിമ്പിളാണ്, പെട്ടെന്ന് നടക്കും എന്നൊക്കെ പറയും ചില കേസിൽ. ഇവനെ ഇവരെപ്പോഴും തുറന്നു വിടുന്നതാണ്. ഇവരെ ഇതിലെ ഹോൾഡ് തുറന്നു വിടുന്ന പറഞ്ഞാൽ വഴിക്കിടൊക്കെ പോകുന്നവരൊക്കെ അവിടെ ദേഷ്യമായതുകൊണ്ട് ഇവൻ അങ്ങനെ തുറന്ന് വീട്ടിലേക്ക് വിടലൊന്നുമില്ല. പക്ഷെ ഇവന് തൊട്ടടുത്തുള്ള ആൾക്കാരെ കാണുന്നു. ഇപ്പൊ നമ്മൾ രേഖ ചേച്ചി നിങ്ങളുടെ മറ്റേ ചേച്ചി കണ്ടില്ല, നമ്മുടെ തൊട്ടടുത്തുള്ള ചേച്ചിയോടൊക്കെ അഗ്രഷനാണ് എപ്പോഴും കാണുന്നതാണല്ലോ. അപ്പോൾ ഈ ഡോഗുകൾ സ്ഥിരം കണ്ടു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് അടുക്കേണ്ടതാണല്ലോ. അപ്പൊ നമ്മളെന്ന് പറഞ്ഞാൽ ഇപ്പൊ വന്നിട്ടുള്ള ഈ അഞ്ചോ ആറോ മിനിറ്റ്, ഇപ്പൊ റണ്ണിങ് എത്ര എനിക്കൊന്ന് ഇൻട്രോ കഴിഞ്ഞിട്ടൊരു രണ്ടോ മൂന്നോ മിനിറ്റ്, എത്ര മിനിറ്റ് ആയി ടിജോ? അഞ്ച് മിനിറ്റ്. ഇൻട്രോ കഴിഞ്ഞ് നമ്മുടെ ബ്രൂണോട് സംസാരിച്ച് അഞ്ച് മിനിറ്റ് ആണ്. അത് അതിൽ ടിജോ പോയതടക്കം. അപ്പൊ അത്രയും നേരം സംസാരിച്ചത്. അപ്പൊ അങ്ങനെ ഒരു dog നമ്മുടെ കൂടെ ഇറങ്ങി വരുമ്പോൾ മേ ബി കടിക്കാം കടിക്കാതിരിക്കാം, ഇതൊക്കെ ഒരു ലക്കാണ്.
അപ്പൊ ആ രീതി കണ്ടാൽ ഇപ്പൊ ഞാൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നാളെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഓടി വന്നിട്ട് ഇതുപോലത്തെ ബ്രൂണോമാരെ പോയി ഇറക്കാനൊന്നും ആരും പോകണ്ട കേട്ടോ. കാരണം കഴിഞ്ഞ എന്നെ ഒരാൾ പേഴ്സണലായിട്ട് വിളിച്ചായിരുന്നു, ചേട്ടാ ചേട്ടൻ ചെയ്യുന്ന പോലെ കണ്ടിട്ട് ഞങ്ങൾ പോയി ഒരു ഡോഗിനെ ഇറക്കിയായിരുന്നു, ഇങ്ങനെ കടിച്ചു, ഞങ്ങൾ ഹോസ്പിറ്റലൈസ് ആയി പതിനഞ്ച് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു പറഞ്ഞു. ഇത് പബ്ലിക് ആക്കിയിട്ടില്ല ഞാൻ, കാരണം നമ്മളൊരിക്കലും നമ്മൾ ചെയ്യുന്ന പോലെ ചെയ്യണമെന്ന് ആരോടും ഞാൻ പറയുന്നില്ല. നമ്മളൊരു കണ്ടന്റ് തിരഞ്ഞെടുത്തു, ആ സാധനം നമ്മൾ ചെയ്യുന്നു. അത് നമ്മൾ ഫ്രീ ആയിട്ട് ഈ ഒരു വേഷത്തിൽ എങ്ങനെയാണോ നമ്മൾ പ്രൊട്ടക്ഷൻ ഉപയോഗിക്കാതെ നമ്മൾ ചെയ്യുക, ചലഞ്ച് ആയതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത്. നാളെ ഇത് കണ്ടിട്ട് നിങ്ങൾ ഇതുപോലെ ഡോഗിൻ്റെ അടുത്തേക്ക് ഓടിപ്പോയിട്ട് കടി വാങ്ങുന്നത് എൻ്റെ ഉത്തരവാദിത്തമല്ല. ഞാനിപ്പോൾ എഴുതി കാണിച്ചാലും ഇപ്പം മദ്യം ആരോഗ്യത്തിന് ഹാനികരാന്ന് പറഞ്ഞ് എഴുതി കാണിച്ചിട്ടും ആളുകൾ മദ്യം വാങ്ങി കുടിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ പോയിട്ട് ഈ വീഡിയോന് മുമ്പിൽ ഇതാരും അനുഗ്രഹിക്കുന്ന പറഞ്ഞ് എഴുതി കാണിച്ചാലും ചെയ്യേണ്ടവർ ചെയ്യും. അപ്പൊ അതൊന്ന് സൂക്ഷിക്കണം കേട്ടോ. അല്ല ബ്രോണാ? ഏ എന്താണ് ഒച്ചുണ്ടാക്കല്ലേ, തുപ്പലം തെറിപ്പിക്കലടാ. ആ എന്താടാ കൂടി പോയി തൊടാൻ സമ്മതിക്കില്ല കേട്ടാ. വിരലിനടുത്തോടെ അശം പോയി, കൂടി പോയി തൊടാൻ സമ്മതിക്കില്ല അല്ലേ? എന്താണിത്? ഏ ഏ എന്താണ്? ഏ ഒരു കാര്യം ചെയ്യട്ടെ, ചേച്ചീനോട് പറഞ്ഞിട്ടുണ്ടോ ഒരു ലക്ഷം രൂപ കൊടുക്കണ്ടതാണ് പുള്ളിയോട് പോയേക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഏ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? അവരെ നോക്കുന്നു വേണ്ട, എന്റെ മുഖത്തേക്ക് പറ. പറഞ്ഞിട്ടുണ്ടോ? ഏ ചപ്പല തെറിപ്പിക്കും. ഏ നമുക്കൊന്ന് ഇറങ്ങി നടന്നാലോ? ഇറങ്ങി നടന്നാലോ? ഏ ഇറങ്ങി നടന്നാലോ? ഏ ഇറങ്ങി നടന്നാലോ? എന്താ പറയുന്നത്? ഇറങ്ങി നടക്കാം. ഏ ഇറങ്ങി നടന്നാലോ? വാ, ഇറങ്ങി നടക്കാം. ഓ ഏ എനിക്കിത് കുളിക്കണല്ലോ ഇവിടെ നിന്ന് പോകുന്നതിന്. ഏ തുപ്പിലൊക്കെ തെറിപ്പിച്ച് ഏ തെറിപ്പിക്കണോ? തുപ്പലം തെറിപ്പിക്കണം. എന്താണ്? ഏ എന്താണാടാ? എന്തൊരൊച്ചപ്പാടാ? ഏ ഇവനെ ഏറ്റവും ഇഷ്ടം എങ്ങോട്ട് പോകാനാ നിങ്ങൾ കൊണ്ടുനടക്കുമ്പോ? ഏ ആ പുറ ആ ഇവിടെ കയറുള്ളൂ, വീണ്ടും പുറത്തേക്ക് പോക്കില്ല. ആ അപ്പൊ നമുക്കിന്ന് പുറത്തു പോയാലോ? ഏ ഇഷ്ടാണ്. ഓ വാ, ഇങ്ങ് വന്നേ. ഏ ഉള്ള തുപ്പലൊക്കെ തെറിപ്പിച്ച്, ഏ തുപ്പലൊക്കെ തെറിപ്പിച്ച്.
ലീശ കാണാൻ ലീശ കാണുന്ന ആശാന് ദേഷ്യ അല്ലേ? ഇങ്ങനെ ദേഷ്യാക്കി എന്താ ചെയ്യാ? ഏ ഇങ്ങനെ ദേഷ്യാക്കി എന്താ ചെയ്യാ? ആ കൊണ്ടല്ലേ, കൊണ്ടുവരുത്, മാറ്. നമുക്ക് പോയാലോ? പോവാ നമുക്ക്. ഏ ഏ പോവാ, ബാ, മാറ്. ഏ കഴിഞ്ഞാ? ഏ കഴിഞ്ഞാ? കഴിഞ്ഞാ? കഴിഞ്ഞോ? നീ കഴിഞ്ഞോന്ന്? ഏ നമുക്ക് പോണ്ടേ? ഏ പോണ്ടേ? പോവാ, വാ, നമുക്ക് പോവാ. ഇനി സമയമില്ല നമുക്ക്. ഏ സമയമില്ല നമുക്ക്. വീഡിയോ ഒരു പതിനഞ്ച് മിനിറ്റ് തീർക്കണം. പുതിയ നിന്റെ പുതിയ ലീശങ്ങാണ്ടതാ ചേച്ചി വാങ്ങിക്കണോന്നൊക്കെ കേട്ടാ. ഏ നിനക്ക് പുതിയ ലീശാണ് ഞാൻ വരുന്ന പറഞ്ഞിട്ട് ചേച്ചി വാങ്ങിക്കണോന്നൊക്കെ. കടിച്ചു പൊട്ടിക്കരുത്, മനസ്സിലായല്ലോ? ഏ കടിച്ചു പൊട്ടിക്കില്ല. ആ വാ വാ പോട്ടെ. ആ ആ ആ ആ ആ ആ ആ ആ okay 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 okay. സുന്ദരനാണല്ലോ, സോപ്പിട്ട് നോക്കട്ടെ തന്നെ. ഏ സുന്ദരനാണല്ലോ, സുന്ദരൻ. ഏ സുന്ദരനാണല്ലോ. ഇവന്റെ ബെൽറ്റ് മാറാറുള്ളതല്ലേ? കോളറ് ആ ഇത് രോമം പോയത് ബെൽറ്റ് കാരണം പോയാണോ അതോ? ആ ആ ആ ചോപ്പ് ചെയിൻ ആയിരുന്നോ? അല്ല, വലിയുന്ന ടൈപ്പ് ചെയിൻ അതായിരുന്നു ഇട്ടോണ്ടിരുന്നത്, അത് മാറ്റി. ആ നീ മറ്റേ മറ്റേ ഇതിന് പഠിക്കുവാണോ? മറ്റേ ഏ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, അതിന് പഠിക്കാണോ നീ? ഇതേ ഇതേ അടി വാങ്ങുന്നത്. ആ ആ പിന്നെ ഇങ്ങ് വന്നേ, വാ. ഇത് പൊട്ടിച്ചാ പുതിയ വാങ്ങൂല കേട്ടാ, ഇത് സാധനത്തിന് നടക്കേണ്ടി വരും. പറഞ്ഞ മനസ്സിലായ? ഏ പറഞ്ഞ മനസ്സിലായ? ഇത് പൊട്ടിച്ചാ ഇനി നടക്കേണ്ടി വരും. അമ്പതിനായിരം രൂപ, അമ്പതിനായിരം രൂപ ഞാൻ ഓഫർ ചെയ്തിട്ടുണ്ട് കേട്ടോ നിനക്ക്. ഏ ആ അമ്പതിനായിരം രൂപ ഓഫർ ചെയ്തിട്ടുണ്ട്. വാ. ഇല്ല, ആ ദേഷ്യം വരുന്നുണ്ട് എനിക്ക്. നിക്കാ. എടാ, ഇത് നിരട്ട കഴുത്തല്, ഇത് നിരട്ട കഴുത്തല്. എന്നിട്ട് നമുക്ക് അങ്ങ് ഇറങ്ങി പോവാം. എല്ലാത്തിനും പിടിച്ച് കടിക്കാം. എന്നെയും കടിച്ചോ, എല്ലാവരും കടിച്ചോ കേട്ടാ. ഏ ആ വാ.
ഇവരോട് കാര്യം പറഞ്ഞിട്ടുണ്ട്, നീ ഇവരെവിടെയും ടൂർ പോവാണെങ്കിൽ നിന്നെ നോക്കണമെങ്കിൽ ഞാൻ വന്ന് നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായല്ലോ? ഇവരോട് മാത്രമേ നീ മിണ്ടുള്ളൂ. എപ്പോഴെങ്കിലും വന്ന് ഞാൻ ഏ ആ എപ്പോഴെങ്കിലും വന്ന് വല്ല വെള്ളമൊക്കെ തരണമെങ്കിൽ ഇവരെവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഞാനേ ഉണ്ടാവുള്ളൂ. മനസ്സിലായല്ലോ? ഇതിലെ വരുമ്പോൾ വെള്ളമോ തീറ്റയൊക്കെ തരും. ഇങ്ങോട്ട് വാ, വാ. ആ എന്നാ മിണ്ടാതെ വാ, ഇറങ്ങി വാ. എന്നാ ഇടയ്ക്ക് ഞാൻ ഇങ്ങോട്ട് വരാം കേട്ടാ. ഏ ഇല്ല, ദേഷ്യപ്പെട്ടിട്ടൊരു കാര്യമില്ല കേട്ടോ. ഞാൻ വഴക്കുറപ്പോ ഉണ്ടോ അച്ഛൻ ചാർജ് ചെയ്തിട്ട് വരുന്നത്. അച്ഛൻ ദേഷ്യപ്പെട്ട അച്ഛനോട് മിണ്ടായിരിക്കുന്നതാണ് കേട്ടോ, അല്ലേ? നോക്ക് ടീച്ചർ ഒന്ന് ക്ലോസ് ഇവിടെ തന്നെ അടുത്ത നിറ. നമ്മൾ ഈ എന്നാ ഇതിന്റെ അടുത്തേക്ക് പോകുമ്പോ കണ്ടോ അവൻ കണ്ടോ? ഏ ചെറിയ കുരുപ്പൊന്നല്ല കേട്ടോ, വലിയ കുരുപ്പാ കേട്ടോ അവൻ. ഏ ചെറിയ ആളെന്നല്ല, വലിയ കുരുപ്പാ, വലിയ കുരുപ്പ്. ഏ കാർന്നവരുടെ ഒരു ബാ, നീ ദേഷ്യം കാണിക്കില്ല. ആ കാര്യമില്ല കാര്യം. ആ ഷിറച്ച ആ കൂട്ടി മൊത്തം ഒഴിക്കില്ല, സമ്മതിക്കുന്നില്ല. ഇല്ല, അവനെ നല്ല ബെൽറ്റ് കഴുത്തിടാൻ സമ്മതിക്കില്ല. ഇനി എന്തൊക്കെയാന്ന് പറഞ്ഞാലും ശരി. പോയാലോ നമുക്ക്? ഏ പോയാലോ? ഏ പോയാലോ? ആ ആ കണ്ടോ, ബെൽറ്റൊക്കെ കഴുത്തൊക്കെ കയറിയല്ലോ ആശാൻ. ആശാൻ ചാർജാണ്. ഏ ബെൽറ്റൊക്കെ കഴുത്തൊക്കെ കയറിയ ആശാൻ ചാർജാണ് അല്ലേ? നോ. ആ ഇവന് ഈ കമാൻഡൊക്കെ അറിയാവോ? ഒന്നറിയില്ല. മലയാളം, ഹിന്ദി, തമിഴ് എന്തെങ്കിലും? ഏ ഏ കടിക്കാൻ അവസരം നോക്കിയിരിക്കാൻ. ഏ കേട്ടോ എടാ ബ്രൂണോ, വേറെ കാര്യം ഉണ്ടാ, നീ കടിച്ചാ പിന്നെ നീ ഭീകരനായി പോലോ. ഏ കടിക്കുന്ന ചെയ്യരുത് കേട്ടാ. ഏ മനസ്സിലായോ? നീ നീ ഇന്നവരാരും കടിച്ചിട്ടില്ല, നീ എന്നെ കടിച്ചിട്ട് ഭീകരനായി ലാസ്റ്റ് പിന്നെ. ഏ കേട്ടാ, ആ കടിക്കല്ല കേട്ടാ. ഏ കടിക്കണ്ട കേട്ടാ. ഏ നമുക്ക് ഇറങ്ങി പോയാലോ? പറയുന്ന പോവാ, ഇറങ്ങി പോവാ. ഏ ഇറങ്ങി പോടാ. ശ്രീ ഈ ഫോണും കൈ പിടിച്ചാ ഇത് നീ ഫോണെങ്കിലും കടിച്ചു പൊട്ടിച്ചാ പണി മാളുമല്ലേ? ഏ ഏ നമുക്ക് പോയാലോ? എങ്ങോട്ടാ പോവാ? എവിടെ എവിടേക്ക് പോകാൻ ഇഷ്ടം? എവിടേക്ക് പോകാൻ ഇഷ്ടം പറ. ടീച്ചർ ഇറക്കിയാലോ ടീച്ചോ? എന്താ പറയുന്നേ? അങ്ങോട്ടുണ്ടായാലോ? പുറത്തേക്ക് ഉണ്ടായാലോ?
പോവാ നമുക്ക്. ഏ വേറെ കാര്യമുണ്ട് ഇവിടെ. എന്നാ ഭയങ്കര ഒരു കാണിച്ചു കൊടുത്താ. ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. ചേ അജയേട്ടനുണ്ട്, ചേച്ചിയുണ്ട്, പിന്നെ സ്ത്രീയുണ്ട്. ഇത്ര അടുത്ത് തന്നെ ഉണ്ട്. ഏകദേശം ഒരു പത്ത് മീറ്റർ പത്ത് മീറ്റർ ഒന്നുമില്ല, നാലഞ്ച് മീറ്റർ ചുറ്റളവ് തന്നെ അവരുണ്ട്. പിന്നെ എന്നാ ഇങ്ങനെ കാണിച്ചാലാ. പിന്നെ വേറെ രണ്ട് കാര്യങ്ങളുണ്ട്. ഇവന്റെ ഇവന്റെ പെറ്റ്, അതായത് ഇവൻ അതായത് ഇവരുടെ പെറ്റാണ് ഇവൻ. ഈ മൂന്ന് പേരുടെയും ഇവിടെ എത്ര പേരാ? മൂന്ന് പേരോ നാല് പേരോ? ആ അച്ഛമ്മ അടക്കം. ആ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ മൂന്ന് പേര്. അച്ഛമ്മയോട് അത്ര വലിയ അറ്റാച്ച്മെന്റ് ഉണ്ടോ? ഇല്ല. എന്നാലും ഇവരുടെ പെറ്റ് ഡോഗാണ്. അപ്പോൾ അത്രയും പെറ്റായിട്ടുള്ള ഡോഗിനെ നമ്മൾ ഇവരുടെ മുന്നിൽ നിന്ന് അഴിച്ചുകൊണ്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഇച്ചിരി ചലഞ്ചായ ഒരു കാര്യമാണ്, അറിയാലോ. കാരണം ഒന്നാമത് തന്നെ ഇവന് ഇച്ചിരി പ്രൊട്ടക്ഷൻ ഉള്ള ഒരാളാണ്. കാരണം ശ്രീനിയോ അല്ലെങ്കിൽ ഇവരെയൊക്കെ നമ്മൾ ചുമ്മാ വഴക്ക് പറയാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവൻ കയറി നമ്മൾ അറ്റാക്ക് ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഒരു ഡോഗാണ്. മൈൻഡ് അറിയാലോ, ചെറിയൊരു ഡബിൾ മൈൻഡ് ഒക്കെ ഉള്ള ഡോഗാണ്. പിന്നെ കൺഫ്യൂഷൻ ആവും dog
അല്ലെങ്കിൽ നേരെ കൈ പോകുമ്പോൾ മെസ്സേജ് ആവാൻ കളിച്ചാ
ആണല്ലേ. ആ ഇവരുടെ നേരെ കൈ വാങ്ങി കഴിഞ്ഞാൽ സീനാക്കും എന്നൊക്കെ പറഞ്ഞ്.
ആക്ഷൻ എന്നെ എന്നെ അടിക്കാനായിട്ട് ഇവിടെ വന്നാൽ.
ആ നിങ്ങൾ തമ്മിൽ ആക്ട് ചെയ്യും. ആ ആ ആ അച്ഛൻ ആ അച്ഛൻ അതായത് അച്ഛനെ തല്ലാൻ നോക്കി കഴിഞ്ഞാൽ തൻ്റെ അടുത്തേക്ക് ആക്റ്റീവ് അഗ്രസീവ് ആയി നിൽക്കും. ആ തിരിച്ച്. അപ്പൊ അങ്ങനെ ഡോഗുണ്ട്. പിന്നെ ഞാൻ എടുത്ത് പറഞ്ഞ പറഞ്ഞാൽ നമ്മുടെ പ്രഷറോട് പറഞ്ഞു പറഞ്ഞാൽ ഇതിലിപ്പോ ഞാൻ ഇറക്കി എന്നെ ബൈറ്റ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കണ്ട, നമുക്കൊരു ചലഞ്ച് തന്നാണ്. ആ ചലഞ്ച് നമ്മൾ അക്സെപ്റ്റ് ചെയ്തായിട്ട് നോക്കിയാൽ മതി. ഇതിപ്പോ ഇവരിവിടെ ഉള്ളത് കൊണ്ട് ചെറിയൊരു കൺഫ്യൂഷൻ ഇവന് ചിലപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാൽ ചിലപ്പോൾ മടിയൊക്കെ ഉണ്ടാവും. ഇതെങ്ങനെയാ എന്തായി തീരും നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ? പോയാലോ, നിക്കാം അവിടെ. ആയില്ല ആയില്ല കണ്ടോ, ആ തുറന്ന പോശം വന്ന് വരണ്ട. അപ്പോ ഒരു എന്താ പറയാ കൺഫ്യൂഷനിലാണ് ആളുള്ളത്. ഏഹ് അപ്പൊ നമ്മുടെ കൂടെ ഇറങ്ങി എത്രത്തോളം വരും എന്നുള്ളൊരു <laughs> സാധാരണ നമ്മള് എന്നാ ഇപ്പൊ നമ്മള് ഒരുപാട് വലിയ ബ്രീഡിനൊക്കെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അതുപോലെയല്ല ചെറിയ ബ്രീഡാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആശാന് ഈ ഇത്രയും ഇവരോട് അറ്റാച്ച്മെന്റ് ആയതുകൊണ്ടേ നമുക്കതിലൊരു കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കും. അപ്പൊ എങ്ങനെയാണ് എന്തായി തീരുമെന്ന് പറയാൻ പറ്റില്ല. ബൈറ്റ് ചെയ്യുവാണെങ്കിൽ ഒന്നോ രണ്ട് ബൈറ്റിൽ നമ്മൾ നിർത്തിയിട്ട് ശ്രീ അജിയേട്ടൻ വന്ന് പിടിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അജിയേട്ടാ കടിച്ചാ ഒരു കടി, രണ്ടാമത്തെ കടിക്ക് അജിയേട്ടൻ വന്ന് പിടിച്ചാട്ടോ. പോയാലോ നമുക്ക് പോവാ. കേട്ടോ, ആള് ചാർജ് കൊണ്ട് നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേ അങ്ങ് വരാനാട്ടോ പ്ലാനട്ടെ. ഏ ബാ ബാ ബാ, ഇതിലേ ഇതിലേ ഇങ്ങോട്ട്. കണ്ടാ ലാബിന്റെ സെറ്റപ്പ്. അവന് ചിലപ്പം ഒന്ന് ടോയ്ലറ്റിൽ പോകേണ്ടി വരുമായിരിക്കും കേട്ടോ. എന്താ സംഭവം എന്നൊക്കെ അറിയത്തില്ല. ലാബ് തന്നെ കേട്ടോ, പുറകെ നല്ല ലിജോ അല്ലേ, പുറകെ നോക്കിയാൽ കറക്റ്റ് ലാബ്. ആ ഇവിടെ അപ്പിട്ടാ അപ്പിടാൻ മൂത്രം ഒഴിക്കാനാണ് പോവല്ലേ? ഇതിലേക്കാ നടക്കുന്നതാണോ? നടക്കാറില്ല. എങ്ങോട്ടാ പോന്നെ? അത് വേറെ ആരുടെ വീട്. അങ്ങോട്ടോ അങ്ങോട്ട് പോ.
ആ കുണുങ്ങി കുണുങ്ങി പോന്ന പോക്കുണ്ടോ? ഏഹ് അല്ല, നല്ല രസമുണ്ട് കേട്ടോ. പ്രേക്ഷകരെ കണ്ണു വെച്ചല്ല കേട്ടോ, അവന്റെ കുണുങ്ങി കുണുങ്ങിയുള്ള പോട്ടം കണ്ടോ, ഇങ്ങനെ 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 പോകുന്നുണ്ട്. ഏഹ് പ്രത്യേക രസമുണ്ട്. ആ ഷിറ് വെച്ച്, ഷിറ് ഞങ്ങളെ ഷിറ് വെച്ചിട്ടാ. ഏ പോന്നു. ഇവിടെ നിനക്ക് വല്ലോ കമ്പനിക്കാരും വല്ലോ ഉണ്ടോടാ? പിന്നെ ഇവിടെ ഏതെങ്കിലും ഡോഗുകളായിട്ട് കമ്പനി ഉണ്ടോ ഈ ഏരിയ? എടാ ലൈനൊക്കെ ഉണ്ടല്ലേ അപ്പൊ? ആഹാ, ഷിറ്റ്സും ഒക്കെ വലിയ വലിയ ടീമായിട്ട് പിടിക്കുന്നുള്ളല്ലേ കേസ്? ഏ ആണോ? അതിനേക്കാളും പറയാ. അതേത് വീട്ടിലാ? ആണോ? അത് നമ്മുടെ പരിചയമുള്ള ആൾക്കാർ തന്നെ. വാടാ, നമുക്ക് ഷിറ്റ്സുവിനെ പോയി ലൈനൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ആ വഴി പോയി.
അതെ, അവിടെ കുറയ്ക്കുന്നുണ്ട്.
ആ അവിടെ കുരയ്ക്കുന്നുണ്ടെന്ന് വാ. നമുക്കേ ഞങ്ങളൊരു മിനിറ്റ് കേട്ടോ, നമുക്ക് ഞാൻ വന്നിട്ട് ഇവന്റെ ലൈനെ കാണിച്ചു കൊടുത്തില്ല. വേണ്ട, ഷിറ്റ്സുമായിട്ട് ഭയങ്കര കമ്പനിയാണല്ലേ?
അവൻ അവളവിടെ നിന്ന് കുറയ്ക്കുമ്പോ ഇവൻ ഇവിടെ നിന്ന് കുറയ്ക്കും.
ആ ആണോ?
രണ്ടുപേരും നേരത്തെ വരെ പോയിട്ടില്ല.
നേർക്ക് നേരെ അങ്ങനെ നിക്കില്ല.
ആ നമുക്ക് തൽക്കാലം ഗേറ്റിൽ നിന്ന് വഴിയിൽ നിന്ന് കാണാം. വാ, ഇതേ പോന്നു. എടാ പതുക്കെ പോടാ. ആ പോന്ന് നോക്ക് നോക്ക്, ഒരു കുണുങ്ങല്. മതി മതി വാ. എടാ മമ്മിയോട് രാറ്റോടാ. ആ ഇല്ല, നമ്മുടെ രേഖ ചേച്ചിയുടെ വരെ രേഖ ചേച്ചിയോ? രേഖ ചേച്ചീനെ അവിടെ കാണുന്നില്ല. ആ വഴിയൊക്കെ അറിയാല്ലേ? ഈ വീടാണോ? എടാ ഇവിടെ ആരോ ഉണ്ടെന്ന്. ഇല്ല, ഇവിടെ പുറത്തില്ല. ബ്രൂണോ പുറത്തില്ലടാ. ഇവിടെ നോക്കടാ, നിന്റെ ആരോ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞേ, കാണുന്നില്ല കേട്ടാ. ആ അവിടെ ഇല്ല. അകത്താണോ? കൂട്ടില്ല. ആ ഇതാണ് നമ്മുടെ ബ്രൂണോന്റെ ലൈൻ കേട്ടോ. ഏ ഷിറോ കാണാം അവരുടെ വീട്ടിൽ പോയേ. ഏ ആ അതാ അവിടെ ഉണ്ട്, അവിടെ.
ഇവിടെ ഡെയിലി
ആ അത് കോഴിയാണോ? ഇല്ല അവിടെ ഉണ്ട്. അപ്പോൾ ആണോ? ഇവനെ കണ്ട അവിടെ പോവും.
അങ്ങനെ അധികം
ആ ആ വാ.
നേരെ കണ്ടിട്ടില്ല. ഇപ്പം ഭയങ്കര കൊലയായിരിക്കും.
ആണോ? വാ, ഇനി നിങ്ങൾ കച്ചറ ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് നമ്മുടെ ചീത്തപ്പേര് വെക്കും. വാ പോവാ. ഏ കുഞ്ഞ മൈൻഡ് ചെയ്യണ്ടെന്ന് പറ. അമ്മയോടൊക്കെ ടാറ്റ പറഞ്ഞു പോയേക്കാന്ന് പറ. ഏ രേചേച്ചിയോടെ ഉണ്ടെന്ന്. രേചേച്ചി, ഇതേ രേചേച്ചിൻ്റെ വീട്. രേചേച്ചിയുടെ വീട്ടിൽ പോയി കയറാലോ. ഏ രേചേച്ചിൻ്റെ വീട്ടിൽ പോയി കയറാ. ഏ രേചേച്ചിനെ വിളിച്ചടാ, വിളിക്കേ. രേചേച്ചിനെ വിളിക്ക്, രേചേച്ചിന്ന് വിളിക്ക്. ഞങ്ങൾ വന്നു എന്ന് പറ. കുമ്പിടി വന്നു എന്ന് പറ. അമ്മണിയമ്മേ കുമ്പിടി വന്നു പറ, പറയടാ. അപ്പൊ നമുക്ക് അമ്പതിനായിരം സെറ്റ് കേട്ടോ. വാ, അമ്പതിനായിരം സെറ്റ് സഹായിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വെള്ളം കുടിക്കാം. ഉം വെള്ളം എവിടെ? വെള്ളം പൈപ്പിൽ നിന്ന് വെള്ളം കുടിക്കുവാൻ വാ, നമുക്ക് ഇച്ചിരി വെള്ളം കുടിക്കാം. എന്നാ വെള്ളം ഇതാടാ കുടിക്കേ. കുളിക്കണം ഏതച്ച്.
ആ പോവാ. എന്നാ ആരാ അവനെ ഹാൻഡിൽ ചെയ്യുന്ന ആള്? അപ്പൊ ഒരു ലക്ഷം എടുക്ക. അപ്പൊ ഒന്നുമില്ല കേട്ടോ, ഞങ്ങൾ ഈ ഒരു ലക്ഷം ചുമ്മാ പറഞ്ഞാണ്. ഈ ചുമ്മാ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ ഒരു വീഡിയോയിലെ ഒരു കമന്റിൽ ഒരു ചേട്ടൻ ഇട്ടിട്ടുണ്ടായിരുന്നു, പോയി dog challenge വിജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പൈസ വാങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നിലവിൽ ഒരു ചലഞ്ചിനും പൈസ അങ്ങോട്ട് പറയാറില്ല, നമ്മൾ ആരോടും വാങ്ങാറില്ല. നമുക്കൊരു ചലഞ്ച് തരുന്നതാണല്ലോ. നമ്മളിങ്ങനെ ഓരോ മക്കളെ നമ്മുടെ കൂടെ ഇങ്ങനെ നിർത്തി കാണുമ്പോൾ, ഇതുപോലെ അഗ്രഷൻ ഡോഗിനെ നമ്മുടെ കൂടെ നിർത്തി കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. ആ സന്തോഷം ഞാൻ ഒരു വീഡിയോയിലൂടെ യൂട്യൂബിലിടുന്നു. ആ യൂട്യൂബിൽ നിന്ന് യൂട്യൂബിൽ നിങ്ങൾ കാണുമ്പോൾ ഉള്ള ആ ഒരു വ്യൂവിനുള്ള ഏണിങ്സ് എനിക്കുണ്ട്. അപ്പോൾ ഇതൊരു ആ രീതിയിൽ കണ്ടാൽ മതി, തമാശ രീതിയിൽ കണ്ടാൽ മതി. ഞങ്ങൾ ചുമ്മാ ഒരു ചലഞ്ച് പോലെ പറഞ്ഞുള്ളൂ. അപ്പോൾ അജയേട്ടാ ഇറക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവല്ലോ അല്ലേ? അവിടുന്ന് അവൻ്റെ ആ കുറേ ഇതൊക്കെ കണ്ടപ്പോൾ കുറെ പ്രാവശ്യം നമ്മളെ അവൻ അല്ലേ അത് കണ്ടായിരുന്നോ? ഇറക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു വിചാരിച്ചായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, കടിക്കുന്ന വിചാരിച്ചു.
ഏ
പള്ളി വീട്ടിൽ കൈ കടിക്കാനൊക്കെ വന്നായിരുന്നു.
ആ ആ ആ
ഞാൻ ഇറക്കി കഴിഞ്ഞാൽ ഷുവറായിട്ടും കടിക്കുന്നുള്ളത് തന്നെയായിരുന്നു വിചാരിച്ചത്.
കടിക്കുമെന്ന് വിചാരിച്ച്. ആ അപ്പൊ എങ്ങനെയാ പേടി ടെൻഷൻ ഉണ്ടായിരുന്നോ?
ടെൻഷൻ ഉണ്ടായിരുന്നു, നല്ല രീതിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു.
നിങ്ങളുടെ മുമ്പിൽ വെച്ച് കടി വാങ്ങുന്നവരെ അല്ലേ?
അതെ
അപ്പൊ നമുക്കും ടെൻഷൻ ഉണ്ട്. ടെൻഷൻ എന്ന് പറഞ്ഞാൽ പട്ടി കടിക്കുന്ന ഒരു ടെൻഷൻ അല്ല, ഈ ഒരു വീട്ടുകാരുടെ മുന്നിൽ വെച്ച് നമ്മളെ കടി കാണാന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. കാരണം നാളെ അവർക്ക് ഈ ഡോഗിനോടൊരു വിശ്വാസം ഒരു വിശ്വാസം ഉണ്ടല്ലോ എല്ലാവർക്കും, നമ്മുടെ dog നമ്മളെ പറഞ്ഞാൽ നിൽക്കുമെന്ന രീതിയിൽ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പൊ എന്തായാലും നല്ല രീതിയിൽ നമ്മുടെ ചലഞ്ച് കഴിഞ്ഞു. നമ്മുടെ ബ്രൂണോ കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല ഇവരില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഇവരാരും ഇല്ലെങ്കിൽ കുറച്ചും കൂടെ നമ്മുടെ ബോണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇപ്പൊ അവരുടെ പെറ്റ് ഡോഗാണ്, അപ്പൊ അങ്ങനെ നടക്കുള്ളൂ. അപ്പൊ എന്തായാലും ചലഞ്ച് വന്ന ശ്രീലക്ഷ്മിക്ക് thanks, പിന്നെ അജയേട്ടനും എല്ലാവർക്കും thanks.
അതെ.
അപ്പൊ നമുക്ക് കാണാം. <laughs>